ഇസ്ലാമിക പുതുവർഷത്തെ സൂചിപ്പിക്കുന്ന ചന്ദ്രക്കല ഇന്ന് ജൂലൈ 6-ന് അബുദാബിയിൽ ദൃശ്യമായിരിക്കുകയാണ്. നാളെ 2024 ജൂലൈ 7 ഇസ്ലാമിക പുതുവർഷം ആരംഭിക്കുകയാണ്. UAE നേരത്തെ തന്നെ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സൺഡേ ആയതുകൊണ്ട്, ആ പൊതു അവധി സൺഡേ ആയതുകൊണ്ട് പല ആളുകളും ചെറിയ രീതിയിലുള്ള നിരാശയൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ഒരു തമാശ രൂപേണ റീൽസൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നിരുന്നാലും ഷാർജയിലെ പാർക്കിംഗ് സോണുകൾ നാളെ ഇസ്ലാമിക പുതുവർഷം പ്രമാണിച്ച് സൗജന്യമായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 7 ദിവസത്തെ പണമടച്ചുള്ള പൊതു പാർക്കിംഗ് സോണുകൾക്ക് ഇത് ബാധകമായിരിക്കില്ല. അബുദാബി പോലീസ് നൽകുന്ന ഈ ഒരു മുന്നറിയിപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. വാഹനം ഓടിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പല ആളുകളും എൻജിൻ ഓഫ് ചെയ്യാതെ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പല ആളുകളും ചിലപ്പോൾ ചെറിയ ആവശ്യങ്ങൾക്കോ മറ്റോ ഒക്കെ ആയിരിക്കും. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ പെട്രോൾ സ്റ്റേഷനുകൾ, ATMകൾ, അതുപോലെ തന്നെ പള്ളിയിൽ പോകേണ്ട ഒരു സാഹചര്യം, ഈ സമയത്തൊക്കെ പാർക്ക് മോഡിൽ വാഹനത്തിൻ്റെ എൻജിൻ ഓഫ് ചെയ്യാതെ ഇടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ഒഴിവാക്കണമെന്നാണ് അബുദാബി പോലീസ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തീപിടുത്ത സാഹചര്യം വളരെ വർദ്ധിക്കാനുള്ള സാധ്യത ഈ ഒരു അവസരത്തിൽ കൂടുതലാണ്. അതുപോലെ തന്നെ മോഷണ സാഹചര്യങ്ങൾ, വാഹനം മോഷ്ടിക്കുന്നത്, വാഹനത്തിൻ്റെ അകത്തുള്ള വസ്തുക്കൾ മോഷ്ടിക്കുന്ന ഒക്കെ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എൻജിൻ ഓഫ് ചെയ്യണമെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. ഈ ഒരു ശീലം ഒഴിവാക്കണമെന്ന് മാത്രമല്ല, നിരോധിച്ച സ്ഥലങ്ങളിൽ വാഹനം ഒരു കാരണവശാലും പാർക്ക് ചെയ്യരുത്. സുരക്ഷാ നടപടികളെല്ലാം തന്നെ പാലിക്കണം. പ്രത്യേകിച്ച് വാഹനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻജിൻ ഓഫ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനിയുള്ള 2 മാസം, പ്രത്യേകിച്ച് ഈ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ താപനില എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ചൂടിൻ്റെ ഒരു കാഠിന്യം കൂടുമോ, ഇപ്പോൾ ഈ 50 ഡിഗ്രിയൊക്കെ പിന്നിട്ട സാഹചര്യത്തിൽ ഇങ്ങനെ നിലനിന്ന് പോകുമോ എന്ന് അറിയാൻ പലർക്കും താല്പര്യമുണ്ടായിരിക്കും. പ്രത്യേകിച്ച് UAE ഇപ്പോൾ ഈ ഒരു സമ്മറിൽ UAEയുടെ ചൂടിൻ്റെ പീക്ക് അവസാനിച്ചോ എന്നുള്ള സംശയവും പലരിലും ഉണ്ടായിരിക്കും. ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അതോറിറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ചൂടിൻ്റെ ഒരു തീവ്രത 50 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ പിന്നിട്ടെങ്കിലും ഇനി ജൂലൈ പകുതിയോട് കൂടിയിട്ടായിരിക്കും ഈ ഒരു സീസണിലെ പ്രധാനപ്പെട്ട ചൂട് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള തീവ്രത രേഖപ്പെടുത്താനുള്ള സാധ്യത ജൂലൈ പകുതിയോട് കൂടിയായിരിക്കുമെന്നാണ് അറിയിക്കുന്നത്. ഇപ്പോൾ ഈ ജൂൺ മെയ് മാസങ്ങളിലൊക്കെ അനുഭവപ്പെട്ടതിലും കൂടുതൽ താപനില ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അനുഭവപ്പെടുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിലവിലുള്ള UAEയുടെ താപനില റെക്കോർഡുകളൊക്കെ തകർക്കപ്പെട്ടേക്കാം എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഈർപ്പത്തിലും വർധനവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ താപനില ക്രമാതീതമായിട്ട് വർദ്ധിക്കും. പ്രധാനമായിട്ടും ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് മൂന്നാം ആഴ്ച വരെയായിരിക്കും UAE ഈ സീസണിലെ സമ്മറിലെ ഏറ്റവും പീക്ക് രേഖപ്പെടുത്താനുള്ള സാധ്യത. ഈ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ തുറസായ സ്ഥലങ്ങളിൽ ആളുകൾ, കമ്പനികളൊക്കെ ആളുകളെ പണിയെടുപ്പിക്കുന്നുണ്ടോ, ജോലി ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 15 വരെ ഈ നിയമം ബാധകമാണ്. കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് UAE നടപ്പിലാക്കുന്ന ഒരു നിയമമാണ്.
സമ്മർ സമയങ്ങളിൽ തുറസായ സ്ഥലങ്ങളിൽ പുറം ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളുടെ മധ്യാഹ്ന വിശ്രമ സമയം 12:30 മുതൽ, ഉച്ചയ്ക്ക് 12:30 മുതൽ 3 വരെയുള്ള ഇത് 20 വർഷമായിട്ട് UAE നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളും ഇത് തുടരും. ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്ന കമ്പനികൾക്ക് 5000 ദിർഹം പിഴ ലഭിക്കും. ഇനി ഒന്നിലധികം തൊഴിലാളികളെ ഈ മധ്യാഹ്ന വിശ്രമ സമയങ്ങളിൽ ജോലി ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ 50,000 ദിർഹം വരെ പിഴ ലഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായേക്കാം. അതേസമയം ഈ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ Abu Dhabi police cool their summer എന്ന ഒരു പരിപാടി നടപ്പിലാക്കിയിരിക്കുകയാണ്. അതായത് തൊഴിലാളികൾക്ക് കുട വിതരണം ചെയ്തിട്ടാണ്, പുറത്തൊക്കെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് കുട വിതരണം ചെയ്യുകയും അതുപോലെ തന്നെ തുറസായ സ്ഥലങ്ങളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ, ചൂട് കൂടുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് എങ്ങനെ ജോലി ചെയ്യണം എന്നതിൻ്റെ പ്രായോഗിക വശങ്ങളൊക്കെ ബോധവൽക്കരണ ക്യാമ്പുകളൊക്കെ നടത്തിക്കൊണ്ടാണ് ഈ കൂൾ there summer എന്ന പരിപാടി അബുദാബി പോലീസ് നടപ്പിലാക്കിയത്. ഇന്ന് ജൂലൈ 6, 2024.